ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ ഒരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഹെയർ പാക്ക് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഹെയറിൽ ചെയ്യാൻ പറ്റുന്നൊരു വീഡിയോ ആണ്, നല്ല സ്ട്രെയിറ്റ് ആവാൻ പറ്റുന്ന വീഡിയോ അല്ല ഹെയർ പാക്ക്. അപ്പം ഇതിന് മുമ്പ് നമ്മൾ ഹെയർ പാക്ക് ഇട്ടിട്ട് മുന്നേ നമുക്ക് ഓയിൽ തേച്ച് നല്ല പോലെ പിടിപ്പിക്കണം. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ഫസ്റ്റ് നമ്മൾ മുടിയിൽ നല്ല പോലെ ഓയിൽ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് വേണം ഈ ഒരു ഹെയർ പാക്ക് ഇടാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഹെയർ പാക്കിലേക്ക് നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഗ്രൈൻഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഡയറക്റ്റായിട്ട് നമ്മൾ തേച്ച് കൊടുക്കണം ഹെയറിൽ, നല്ല പോലെ പിടിപ്പിക്കുക. ആ നേരം കൊണ്ട് നമുക്ക് ഇതേമാതിരി ഹെയർ പാക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇതൊരു ക്രീമി ഹെയർ പാക്കാണ്. പിന്നെ കൈമലും മുഖത്തൊക്കെ തേക്കുക. അതിനുശേഷം ഞാൻ എടുത്തേക്കുന്നത് കോക്കനട്ട് ഓയിലാണ്. നിങ്ങൾക്ക് നിങ്ങൾ യൂസ് ആക്കാവുന്ന പറ്റുന്ന ഓയിൽ നിങ്ങൾക്ക് എടുക്കാം. അപ്പം എൻ്റെ ഫസ്റ്റ് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് സാധാരണ ഫസ്റ്റ് സാധനം എന്ന് പറയുന്നത് ഉഴുന്നാണ്. ഉഴുന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പം ആ കുതിർത്തെടുത്ത വെള്ളം തന്നെയാണ് നമ്മൾ യൂസ് ആക്കുന്നത്, അല്ലാണ്ട് വേറൊരു വെള്ളം നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ വെള്ളത്തോട് തന്നെ അത് എടുക്കണം. പിന്നെ സെക്കൻഡ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതേമാതിരി തേങ്ങാക്കൊത്താണ്. തേങ്ങ ചെരുകിയതല്ല ഞാൻ എടുത്തിട്ടുള്ളത്, കൊത്തുമായിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ സാധാരണ ചോറാണ് എടുത്തിട്ടുള്ളത്, വെള്ള കളറിലെ ചോറ്. അതിന് പിന്നത്തെ അലോവേര. അപ്പം ഇത് മൂന്നും കൂടിയാണ് നമ്മൾ ഗ്രൈൻഡ് ചെയ്തിട്ട് ഒരു പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പം ഇത്രയും സാധനങ്ങളൊക്കെയാണ് നമുക്ക് വേണ്ടത്. അതിന് ശേഷം ഇതിലേക്ക് ആ വെള്ളത്തോട് തന്നെ നമ്മൾ ആ ഉഴുന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇടുന്നത് തേങ്ങാക്കൊത്താണ്. കണ്ടില്ലേ, തേങ്ങാക്കൊത്താണ് ഇട്ടിട്ടുള്ളത്. പിന്നത്തെ എന്ന് പറയുന്നത് അലോവേര ഇട്ടു, പിന്നെ ചോറിട്ടു. അങ്ങനെ ഫുൾ ഇൻഗ്രീഡിയൻറ്റ് നല്ല പോലെ ആക്കണം. പിന്നെ നമ്മൾ വേറെ വെള്ളമൊന്നും ഇതാക്കുന്നില്ല, നല്ല ക്രീമി ആയിട്ടാണ് ഇത് കിട്ടുക. കണ്ടില്ലേ, നല്ല ക്രീമി. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് അര അരയാണ്ടൊക്കെ കിടക്കുന്നുണ്ട്, അത് കുഴപ്പമില്ല. നിങ്ങൾക്ക് ചെരുകിയിട്ടുള്ള തേങ്ങ എടുക്കാം എടുക്കാം അല്ലെങ്കിൽ ഇങ്ങനെ തേങ്ങാക്കൊത്തായിട്ട് എടുക്കാം. ഇത് നമുക്കിനി മുടിയിലും അതുപോലെ തന്നെ സ്കാൽപ്പിലും അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മൾ ആ ഓയിൽ തേച്ചിട്ടുള്ള ഹെയർ നമ്മൾ അഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതേമാതിരി എന്താ പറയുക, ചീർപ്പ് ചീർപ്പ് നിങ്ങൾക്ക് എടുത്തിട്ട് ഇതേമാതിരി സെക്ഷനായിട്ട് നിങ്ങൾക്ക് ആക്കാം. ഞാനിപ്പോൾ കൈ കൊണ്ട് തന്നെയാണ് ആക്കിയിട്ടുള്ളത്. ഇതേമാതിരി നമ്മൾ സ്കാൽപ്പിലാണ് ഫസ്റ്റ് ആക്കി കൊടുക്കുന്നത്. എന്താ പറയുക, നമ്മളിങ്ങനെ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് അങ്ങനെ ആക്കും. അതങ്ങനെയാണ് ഞാൻ ആക്കാറുള്ളത്. അപ്പം ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ഫൈനൽ ലുക്ക് അപ്പം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം ഞങ്ങൾ മുടി വെട്ടാൻ പോയിട്ടുണ്ടായിരുന്നു. മുടി വെട്ടി ലെയർ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലോ ഷോർട്സ്. ആ മുടി വെട്ടിയ ലെയറാണ് ഞാൻ ഫൈനൽ ലുക്കായിട്ട് കൊടുത്തിട്ടുള്ളത്. അല്ലാണ്ട് അതിൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഷാമ്പു ഇട്ടിട്ടുണ്ടായിരുന്നില്ല അന്ന്.
അല്ലാണ്ട് ഷാ ഇത് വെറുതെ ആക്കി കളയാവുന്നതാണ്. ഇപ്പം എൻ്റെ ഇപ്പോഴത്തെ മുടി എന്ന് പറയുന്നത് നല്ല നീളമുള്ള മുടിയായിരുന്നു. പിന്നെ ഞാൻ ഫൈനൽ ലുക്ക് കൊടുത്തിട്ടുള്ളത് ലെയർ ഷോർട്ട് വെട്ടിയിരുന്ന ഒരു ഇതായിരുന്നു. അപ്പോഴേക്കും ഞാൻ മുടി വെട്ടിയല്ലോ, പിറ്റേ ദിവസം കാണിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ഞാൻ മുടി വെട്ടി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇത് നല്ല ലോങ് ഹെയർ ഉള്ളവർക്കൊക്കെ നല്ല ബെസ്റ്റാണ്. എനിക്കിത് വാഷ് ചെയ്തതിന് ശേഷം നല്ല ഷൈനി ലുക്കായിരുന്നു. അപ്പം എടുത്തിട്ടുണ്ടായിരുന്നില്ല, പിറ്റേ ദിവസം എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ മുടി വെട്ടി. അതിന് ശേഷം നമ്മൾ സ്കാൽപ്പിൽ നല്ല പോലെ ആക്കണം. എന്നിട്ട് നമുക്ക് മുടിയിലും കൂടി ഇതേമാതിരി തേക്കണം, എന്നാലേ ഇത് നല്ല സ്ട്രെയിറ്റ് ആവാൻ സഹായിക്കുള്ളൂ. നല്ല പോലെ സ്ട്രെയിറ്റ് ആവും കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, ശരിക്കും സ്ട്രെയിറ്റ് ആവും. നല്ല ഹെയർ പാക്കാണ് ഇത്. നമ്മൾ മുടിയിൽ തേച്ചതിന് ശേഷം വലിച്ച് നീട്ടണം, നല്ല പോലെ വലിച്ച്. അതാണ് ഞാൻ പറഞ്ഞത് ചീർപ്പെടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചീർപ്പെടുക്കുക, ഇതിങ്ങനെ തേച്ചതിന് ശേഷം നല്ല പോലെ നീട്ടി ഈരാ കേട്ടോ. അങ്ങനെ ഈരി കഴിഞ്ഞാൽ നല്ല പോലെ സ്ട്രെയിറ്റ് ആവും. പിന്നെ നമ്മൾ ഇതൊരു പതിനഞ്ച് മിനിറ്റ് തൊട്ട് ഇരുപത് മിനിറ്റൊക്കെ വരെ ഇരിക്കുകയാണെങ്കിൽ നല്ല പോലെ സ്ട്രെയിറ്റ് ആവും. ഞാനൊരു പതിനഞ്ച് മിനിറ്റാണ് കൂടിയതും ഇരുന്നിട്ടുള്ളത്. അപ്പോഴേക്കും എനിക്ക് ക്ഷമ കെട്ടപ്പോൾ ഞാനത് കഴുകി കളഞ്ഞിട്ടുണ്ട്. അപ്പം ഫൈനൽ ലുക്ക് ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പം ഇതൊരു അടിപൊളി ഹാക്കാണ്, അല്ല പാക്കാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ ഈ പറയുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ എനിക്കൊന്നും എനിക്കും അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ ഫൈനൽ ലുക്ക് കൊടുത്തേക്കാം. ഇത് വെറുതെ വാഷ് ചെയ്യാം കേട്ടോ, വേറെ ഒന്നും എടുക്കണ്ട. ഇതായിരുന്നു എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാമായിരിക്കും. ബൈ.